Hello friends, welcome to LAAROZA. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് ഹാൻഡ് വർക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു കുർത്തി, അതിൻ്റെ കൂടെ തന്നെ ഷോളും കൂടിയാണ്. വിത്ത് ഷോളായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ വരുന്നൊരു പാറ്റേൺ ആണ്. നമുക്കിതിൽ ത്രെഡ് വർക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബീഡ്സ് വർക്ക് മാത്രമല്ല, അടിപൊളിയായിട്ട് ത്രെഡ് വർക്കും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്ക് നമുക്ക് അത്യാവശ്യം നല്ല ടൈം വരുന്നതാണ്. അപ്പോൾ അത് നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഷോള് സിമ്പിളായിട്ട് പ്ലെയിൻ ആണ്.
അഞ്ച് കളറിൽ ഈ ഒരു മോഡൽ വരുന്നുണ്ട്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ല വയലറ്റ് കളറാണ്. എല്ലാത്തിനും കോമൺ ആയിട്ട് ഈ ഒരു റെഡ് ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. എല്ലാ ഏത് ഷെയ്ഡ് വന്നാലും ഈ റെഡ് ത്രെഡ് വർക്ക് തന്നെയാണ് വരിക. അപ്പോൾ ഇതേ നോക്കി, നമുക്ക് സ്ലിറ്റഡ് ആയിട്ടാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ചെറിയൊരു പഫ് സ്ലീവ് കൊടുത്തിട്ട് പിന്നെ ഒരു നമുക്കൊരു ഫോർട്ടി സെവൻ വരുന്ന രീതിയിൽ ഇതിന് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഓഫ് വൈറ്റ് ആണ്. അപ്പോൾ എല്ലാത്തിലും ഈ ഒരു റെഡ് മെറൂൺ, റെഡിഷ് മെറൂൺ ആണ് ഈ ഒരു ത്രെഡ് വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള പാറ്റേൺ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്കിത് മെറ്റീരിയലായിട്ടും വാങ്ങിക്കാനായിട്ട് പറ്റും. സ്റ്റിച്ച് ചെയ്തിട്ട് വിത്ത് ഷോളായിട്ടുള്ളതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ മെറ്റീരിയലും ഷോളും കൂടെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് എയ്റ്റ് ഡബിൾ നയൻ ആണ് പേ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് നമ്മുടെ വാട്സപ്പിൽ ഓർഡർ ആക്കാം കേട്ടോ. വെബ്സൈറ്റിൽ ആഡ് ആക്കിയിട്ടില്ല. വെബ്സൈറ്റിൽ നാളെ പന്ത്രണ്ട് മണിക്കാണ് ആഡ് ആക്കുക. നിങ്ങളിപ്പോൾ നൈറ്റ് ആയിരിക്കും കൂടുതൽ പേരും വീഡിയോ കാണുന്നുണ്ടാവുക. ഇത് പിറ്റേ ദിവസം ഉച്ചയോട് കൂടിയിട്ടാണ് വെബ്സൈറ്റിൽ വരുള്ളൂ. വെബ്സൈറ്റിൽ നിന്നാണ് നിങ്ങൾക്ക് ഓർഡർ ആക്കാൻ കൂടുതൽ ഈസി. എന്നാലും നമ്മൾ ഇത് പിറ്റേ ദിവസമാണ് വെബ്സൈറ്റിൽ ഓർഡർ ആക്കുക. അപ്പം ഇത് നെക്സ്റ്റ് കളറ് ബ്ലാക്ക്, പിന്നെ അതാ ഈ ഒരു മസ്റ്റേർഡിൽ നല്ല ലൈറ്റായിട്ടുള്ള മസ്റ്റേർഡ് കളർ. എല്ലാത്തിലും ഈ ഒരു റെഡ് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതേപോലെ അഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിന് രണ്ട് കോഡായിരിക്കും കേട്ടോ. മെറ്റീരിയലിനൊരു കോഡും റെഡിമെയ്ഡിനൊരു കോഡുമാണ് വരിക. രണ്ടിലും നമുക്ക് വിത്ത് ഷോള് വരും. സ്റ്റിച്ചഡ് ആണെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ഹാഫ് സ്ലീവ് പഫ് സ്ലീവ് വെച്ചിട്ടുള്ളതിന് സ്ലിറ്റഡ് കുർത്തിക്കും പിന്നെ ഷോളോട് ഷോളിനും കൂടെ ഒരു കോഡും, പിന്നെ മെറ്റീരിയലിൽ നമുക്ക് ടോപ്പിൻ്റെ മെറ്റീരിയൽ പ്ലസ് എന്താ ഷോളും കൂടെ ഒരു കോഡുമാണ് കേട്ടോ. അങ്ങനെ രണ്ട് കോഡായിട്ടായിരിക്കും ഉണ്ടാവാം. അപ്പോൾ ഇതാണ് നമുക്ക് ലാസ്റ്റ് ഒരു പേസ്റ്റൽ ഒരു ബേബി പിങ്കിൻ്റെ തന്നെ നല്ല ലൈറ്റ് കളറ്. അപ്പോൾ ഇതാണ് ലാസ്റ്റ്. എല്ലാതും കണ്ടോ, നല്ല ഭംഗിയുള്ള മോഡൽസാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലെ നമ്പറിൽ ഓർഡർ ആക്കാം കേട്ടോ. കാലത്ത് മുതൽ വീഡിയോ കാണുന്നവർക്ക് വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ആക്കാം. വെബ്സൈറ്റ് ആകുമ്പോൾ നിങ്ങൾ ഒരുപാട് ടൈം എടുത്ത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽസ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അപ്പോൾ ഇഷ്ടപ്പെട്ടവർക്ക് വാട്സപ്പിൽ ഓർഡർ ആക്കാം കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.